മാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്ന സമയത്ത് മാങ്ങ ഒരുപാട് കാലത്തേക്ക് സൂക്ഷിച്ച് വയ്ക്കാനായി നമുക്ക് നന്നായി ഉണക്കിയെടുക്കാം. അപ്പോൾ മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ഉണക്കിയ മാങ്ങയെടുത്ത് വെള്ളത്തിൽ കുറച്ചു സമയം കുതിർത്ത് വെച്ചതിന് ശേഷം അച്ചാറിടാം, മാങ്ങ കറി വയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. മാങ്ങ നമുക്ക് രണ്ട് മൂന്ന് വെള്ളത്തിലായി നന്നായി കഴുകിയെടുക്കാം. ഈ മാങ്ങ ഉപ്പിലിട്ട് അച്ചാറുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഉണക്കിയെടുത്ത മാങ്ങയുടെ അച്ചാർ വളരെ ടേസ്റ്റാണ്. നന്നായി കഴുകിയെടുത്ത മാങ്ങ ഒട്ടും നനവില്ലാതെ തുണി കൊണ്ട് നന്നായി തുടച്ചെടുക്കാം. ഇനി ഇത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇത് മുഴുവനും മുറിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ചധികം തന്നെ കല്ലുപ്പ് ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. അതിനുശേഷം നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. വെയിൽ തട്ടുമ്പോൾ ഉപ്പൊക്കെ അലിഞ്ഞ് വെള്ളമായി തീരും. അപ്പോൾ ആ വെള്ളത്തിലിട്ട് തന്നെ ഇത് ഉണക്കിയെടുക്കാം. ദിവസം ഉണക്കിയതിന് ശേഷം പിറ്റേന്ന് ഉണക്കാനിടുമ്പോൾ ആ വെള്ളത്തിലൊന്ന് മിക്സാക്കിയിട്ട് ഉണക്കാനിടാം. ഒരു അഞ്ചോ ആറോ ദിവസം നല്ല വെയിൽ കൊള്ളിക്കാം. നന്നായി ഉണങ്ങിയതിന് ശേഷം ഒട്ടും നനവില്ലാത്ത ഒരു ചില്ല് കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വെക്കാം. എത്ര കാലം സൂക്ഷിച്ച് വെച്ചാലും ഇത് കേടാവുകയില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ.